ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിന്റെ ഗവർണറായി തുടരാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുമെന്ന ഒരു റിപ്പോർട്ട് പുറത്ത്. സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടെയുള്ള നടപടികൾക്ക് തടയിടാനും ജനങ്ങൾക്ക് മുന്നിൽ അത് തുറന്നുകാട്ടാനും ഗവർണറുടെ നടപടികൾ സഹായിച്ചു എന്ന വിലയിരുത്തലിലൂടെയാണ് തുടർച്ച നൽകാൻ കേന്ദ്രം തീരുമാനിച്ചത് എന്നാണ് റിപ്പോർട്ട്. നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ സർക്കാരിന്റെ ചില നിലപാടുകളോട് തനിക്കുള്ള എതിർപ്പ് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ് ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചും സർക്കാരിനെ ഔദ്യോഗിക കാര്യങ്ങളിൽ പോലും പലപ്പോഴും മുൾമുനയിൽ നിർത്തിയും ഗവർണർ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ സ്വരമായിട്ടാണ് അന്ന് അതൊക്കെ പറഞ്ഞ് കേൾക്കപ്പെട്ടിട്ടുള്ളത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവെച്ചു, രാഷ്ട്രപതിക്ക് അയച്ചു, ഇങ്ങനെയെല്ലാം ഗവർണർ സർക്കാരിനെ വീർപ്പുമുട്ടിച്ചത് പല തവണയാണ്. കോടതികളിൽ നിന്ന് ഗവർണർക്ക് തിരിച്ചടിയേറ്റ വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മൊത്തത്തിൽ നോക്കുമ്പോൾ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയത്തിന് ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാടുകൾ ഗുണപരമായി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഗവർണർമാരുടെ നിയമന കാലയളവ് അഞ്ചു വർഷത്തേക്കാണ്. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാരിന്റെ ഉപദേശപ്രകാരം വേണമെങ്കിൽ രാഷ്ട്രപതിക്ക് മാറ്റാം. കാലാവധി പൂർത്തിയായാൽ പുതിയ നിയമനം ഉണ്ടാകുന്നതുവരെ തുടരുകയും ചെയ്യാം. ഇങ്ങനെ ചെറിയ കാലയളവിലേക്ക് തുടർന്നവരല്ലാതെ സമീപകാലത്ത് ഒരു ഗവർണറും ഇത്തരത്തിൽ രണ്ട് ടേം ഉണ്ടായിട്ടില്ല. സെപ്റ്റംബർ ആറിനാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ അഞ്ചു വർഷ കാലാവധി പൂർത്തിയാകുന്നത്. ഗവർണറുടെ നടപടികൾ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ചെറുതല്ലാത്ത മുന്നേറ്റമുണ്ടാക്കാൻ സഹായിച്ചു എന്നും കേന്ദ്രം കണക്കുകൂട്ടുന്നുണ്ട്. ഇതും തുടർച്ച നൽകാനുള്ള മറ്റൊരു കാരണമായി എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സെപ്റ്റംബർ ആറിന് ആരിഫ് മുഹമ്മദ് ഖാന്റെ അഞ്ചു വർഷ കാലാവധി പൂർത്തിയാകുമ്പോൾ ഒരു ഗവർണർക്കും രണ്ട് ടേം നൽകിയിട്ടില്ല എന്നതും ആരിഫ് മുഹമ്മദ് ഖാന് അഭിമാനിക്കാനുള്ള വക നൽകുന്നു. കേന്ദ്രത്തിൽ നിന്ന് അനുകൂല സൂചന ലഭിച്ചതോടെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നടപടികൾ വീണ്ടും ശക്തമാക്കാൻ അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട പരാതികളിലും വി സിമാരുടെ നിയമനം സംബന്ധിച്ച പരാതികളിലും ഹിയറിംഗിന് രാജ്ഭവൻ തീയതി നിശ്ചയിച്ചു. ഇത്തരം നടപടികൾ തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് നിർത്തിവച്ചിരുന്നതാണ്. പിണറായി സർക്കാരിനെ ശരിക്കും പറഞ്ഞാൽ വെള്ളം കുടിപ്പിച്ച ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. മുഖ്യമന്ത്രിക്കെതിരെ പലപ്പോഴും ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാൻ തയ്യാറാകാതെ പിടിച്ചുവെച്ചും ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചും ഏറ്റുമുട്ടലിന്റെ പാതയാണ് പലപ്പോഴും അദ്ദേഹം സ്വീകരിച്ചത്. കേരളത്തിലെ ശരിക്കുള്ള പ്രതിപക്ഷം എന്ന വ്യാഖ്യാനം പോലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ജനങ്ങൾ ചാർത്തിക്കൊടുത്തത്. ഏറ്റവും ഒടുവിൽ ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി എത്തിയ ചീഫ് സെക്രട്ടറിയോട് വരെ അദ്ദേഹം സർക്കാരിനെതിരെ പരുഷമായ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. പങ്കെടുക്കാനാവില്ല എന്ന് ചീഫ് സെക്രട്ടറിയോട് തുറന്നു പറഞ്ഞ അദ്ദേഹം സകല ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഇകഴ്ത്തിക്കാണിക്കുന്ന പെരുമാറ്റമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് എന്ന് വിമർശിക്കുകയും ചെയ്തു. തന്റെ വാഹനം ആക്രമിച്ച് കേടുവരുത്തിയപ്പോൾ അത് ജനാധിപത്യപരമായ പ്രതിഷേധമെന്നാണ് എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചതെന്നും അക്രമികളെ മന്ത്രിമാർ വരെ ഹസ്തദാനം നടത്തി പ്രോത്സാഹിപ്പിച്ചുവെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാന് വീണ്ടും ഒരു രണ്ടാം ടേം കൊടുക്കുമ്പോൾ അത് കേരളത്തിൽ അദ്ദേഹം ചെയ്ത ഒരുപാട് നിലപാടുകളുടെ, അദ്ദേഹം എടുത്ത ഒരുപാട് നിലപാടുകളുടെ ഒരു പ്രതിഫലനം കൂടി ആവുകയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത ടേമിലും ഇത്തരത്തിൽ സർക്കാരുമായിട്ടുള്ള, പിണറായി സർക്കാർ തുടരുന്നിടത്തോളം കാലം സർക്കാരുമായിട്ടുള്ള ആ ടഗ് ഓഫ് വാർ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോഴും അദ്ദേഹം തന്നെ തന്റെ നിലപാടുകളിൽ ഉറച്ച പാറ പോലെ നിലനിൽക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.